അപ്പം ഞാൻ ഇപ്പം ഇന്നുള്ളത് നമ്മളെ നാട്ടിലെ ഒരു കൊല്ലൻ്റെ ആലയിലുള്ളത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ ചാനലിലൂടെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഒരു ഉളി കാച്ചണീൻ്റെ രംഗമാണ് നമ്മളിപ്പോൾ ഈ ഇതിൽ ടൈറ്റിൽ കാണുന്നത്, ഫസ്റ്റ് കാണുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാണ്. നമ്മൾ പണിയായുധങ്ങളൊക്കെ എപ്പോഴും മൂർച്ച കൂട്ട് വേണ്ടേ, മൂർച്ചം വേണ്ട. അപ്പോൾ അതിൻ്റെ ഒരു കാഴ്ചകളൊക്കെയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് ഒന്ന് നോക്കുക. കത്തി, ഒരു കത്തി അല്ലെങ്കിൽ ഒരു ഉളി അല്ലെങ്കിൽ ഒരു ആയുധം മൂർച്ചം കൂട്ടാൻ എത്രത്തോളം നയിപ്പ് വരുന്നുണ്ട്, അതിൻ്റെ എഫക്റ്റ് വരുന്നുണ്ട്, എന്തെല്ലാം കാര്യങ്ങളൊക്കെയാണ് അപ്പോൾ നമ്മൾ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് വീഡിയോ സ്റ്റാർട്ട് ചെയ്യണം. ഓക്കെ, അപ്പം നമ്മളെന്താ വെച്ചാൽ ചെയ്യണമെന്താ വെച്ചാൽ, നമ്മൾ രണ്ട് കത്തി, ഞാൻ വീട്ടിൽ നിന്ന് നമ്മൾ ഉപയോഗിക്കണ പണിക്ക് ഉപയോഗിക്കണ രണ്ട് കത്തി ഉണ്ടായിരുന്നു. ഒന്ന് വീട്ടിൽ ഉപയോഗിക്കണ കത്തിയും ഒന്ന് നമ്മൾ പണിക്ക് ഉപയോഗിക്കണ കത്തിയും. അങ്ങനെ രണ്ട് കത്തി കാച്ചാൻ വേണ്ടിയിട്ടാണ് നമ്മളവിടെ പോയത്. അപ്പോൾ പിന്നെ വേറെ കുറേ ആൾക്കാരിങ്ങനെ ഓരോരുത്തരിങ്ങനെ രണ്ട് കത്തിയും വാളും എത്താണ് അരിവാളും പിന്നെ ഉളിയായിട്ടും മെഷീനറികൾ ഉളിയായിട്ടും അങ്ങനെയുള്ള സംഗതികളൊക്കെ ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. വർക്കൊക്കെ ഉണ്ട്. പക്ഷെ എന്താ വെച്ചാൽ ഈ കൊല്ലൻ്റെ ആലയിൽ നമ്മളെ അറിയില്ല അവിടുത്തെ എന്താണ് നയിപ്പ് കാര്യങ്ങളൊക്കെയാണ്. അതിൻ്റെ കാഴ്ചകളാണിത്. ഏതായാലും പൊടി പാറിയൊരു സംഭവമാണ്. കാരണം അവിടെ നിന്ന് കഴിഞ്ഞാൽ തീയിൻ്റെ ഒരു ചൂടും, സത്യം പറഞ്ഞാൽ ഇതൊക്കെ അന്നം നിന്ന് പോയൊരു സംഭവമാണ്. ഇതുപോലുള്ളൊരു സംഗതികളൊന്നും ഇപ്പോൾ ഇല്ല. കാരണം എന്താ വെച്ചാൽ കൊല്ലന്മാരൊക്കെ പറഞ്ഞാൽ എന്താ പറയുക, ഈ പരിപാടികളൊക്കെ നിർത്തിപ്പോയി തുടങ്ങിയിട്ടുണ്ട്. പിന്നൊക്കെ മെഷീനറികളുടെ ലോകത്തേക്ക് അസ്തമിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ആളുകളൊക്കെ ഇപ്പോൾ സുലഭമായി കണ്ടുള്ളൂ ഉള്ളത്. ഇപ്പോൾ നമ്മളെ നാട്ടിൽ ഇവിടെ ഒരു എൻ്റെ നാട് എന്താ വെച്ചാൽ മരത്താണിയാണ്. മരത്താണിക്കൽ അവിടെ നിന്ന് ഒരു അര കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ 32 എന്ന സ്റ്റോപ്പിലുണ്ട്, അവിടെ ഒരാളുണ്ട്. അതേമാതിരി പള്ളിപ്പടി പറഞ്ഞൊരു കാരക്കുന്ന്, അവിടെ ഒരാളുമുണ്ട്. ഇവരൊക്കെ സ്ഥലങ്ങൾ കിടക്കുന്നത് പൂക്കോട്ടുംപാടം ആ ഭാഗത്തൊക്കെയാണ്. പൂക്കോട്ടുംപാടം ആ ഭാഗത്തൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടെന്ന് കേൾക്കുന്നുണ്ട് കൊല്ലന്മാർ. എന്താ ചെയ്യുക, ഈ പരിപാടികളൊക്കെ ഇപ്പോൾ എല്ലാവരും നിർത്തിപ്പോയി. മെഷീനറി, ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി മെഷീനറികളുടെ ലോകത്തിലേക്ക് എല്ലാവരും ഇതായിട്ടുണ്ട്. അത്രത്തോളം സാധനങ്ങളും ഉറപ്പും കാര്യങ്ങളൊക്കെ കുറവ് വരും. അതാണ് ഇതിൻ്റെയൊക്കെ മാറ്റങ്ങൾ വരുന്നത്. പിന്നെ നമ്മൾ ഏത് പണിക്കാണെങ്കിലും നമ്മൾ ആയുധങ്ങൾ നല്ല മൂർച്ച വേണം, എന്നാലേ സംഗതി നടക്കുള്ളൂ. ഓവറായി മൂർച്ചയായി കഴിഞ്ഞാൽ നമ്മളെ കയ്യിന് നല്ല കേടുപാടുകൾ നമ്മളെ മേത്ത് പറ്റുകയും ചെയ്യും. അതും വേറെ പ്രശ്നം. പക്ഷെ എന്ത് ചെയ്യുക, ആയുധങ്ങൾ മൂർച്ചയില്ലാന്നുണ്ടെങ്കിൽ നമ്മളെ പരിപാടികളൊന്നും നടക്കൂല. എന്ത് തന്നെ ആയാലും, എന്ത് പരിപാടി ആയാലും.
അതിനിപ്പോൾ പെന്നാണെന്നുണ്ടെങ്കിൽ പെന്നിന് മഷി വേണ്ടേ, അത് നമ്മളൊരു ആയുധമല്ലേ. അതേപോലെ ഒരു മരം മുറിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ മരം മുറിക്കണീന് കത്തി വേണം, ആ കത്തിക്ക് മൂർച്ച വേണം. അല്ലെങ്കിൽ ഒരു കട്ടർ വേണം, ആ കട്ടറിന് ബ്ലേഡ് വേണം, ബ്ലേഡിന് മൂർച്ച വേണം. ഇതുപോലെ തന്നെ എന്ത് സംഗതി എടുത്താലും അതിനൊരു മൂർച്ച. അതേ പരിപാടിയാണ് ഇപ്പോൾ നമ്മളെ ഈ പ്രോസസ്സിങ്ങാണ് ഇപ്പം നടക്കുന്നത്. ഏതായാലും ഇപ്പോൾ കണലിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ട് ഇപ്പോൾ മൂപ്പര് അതിൻ്റെ വക്കുകളൊക്കെ മേടി ഒന്ന് നൈസാക്കി വീണ്ടും അടുപ്പിലേക്ക് വെച്ച് അതിൻ്റെ അടിയിൽ 2-3 ഉള്ളി ഇവിടെ ഒരാൾ കൊണ്ടുവന്ന് കൊടുത്ത് പിന്നെ ചൂടാറാൻ വെച്ച് അങ്ങനെ ഓരോ പ്രോസസ്സിങ് കഴിഞ്ഞിട്ടാണ് ഈ കത്തിയുടെ കത്തി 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 ഈ മൂർച്ചയുള്ള രൂപത്തിലേക്ക് ആവണത്. അതിൻ്റെ കാഴ്ചകളാണിത്. അതിൻ്റെ അടിയിൽ കൂടെ വേറെ കുറേ കത്തികളും വേറെ പരിപാടികളും നടക്കണൊക്കെ സംഗതികളൊക്കെ നടക്കുന്നുണ്ട്. അതൊക്കെ നടക്കുന്നുണ്ട്, എല്ലാ പരിപാടികളും നടക്കുന്നുണ്ട്. നല്ല കണൽ ഈ പൊരി ഇങ്ങനെ പാർന്ന് അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മളെ മേത്തേക്ക് ആകെ പൊരിയാണ്. കുറച്ചാണ് കഴിഞ്ഞേക്ക് ഞാൻ അവിടെ കുറച്ച് നേരം ഇരുന്നീന്, അപ്പോൾ ഇതിൻ്റെ മേത്തൊക്കെ ആകെ പൊരി പാറിയിട്ട് ഈ വെണ്ണീറായി ആകെ ഒരു ഇതേനു മേത്തൊക്കെ ആവാൻ. കാരണം അതിൻ്റെ ഉള്ളിൽ ഇരുന്നാൽ അങ്ങനെ തന്നെയാണ്, നല്ല ചൂടുമാണ്. ചൂടില്ലാക്കാൻ പറ്റുമോ? തിരിച്ച് ഇരുമ്പ് പച്ച ഇരുമ്പൊന്നും ചൂടാവണ്ടേ. അപ്പം നമ്മൾ കൊടുത്ത ആയുധത്തിൻ്റെ ഫസ്റ്റ് പ്രോസസ്സിങ് പറഞ്ഞു വെച്ചാൽ അത് നല്ലോണം ചൂടാക്കി പഴുപ്പിച്ചിട്ട് അതിൻ്റെ സൈഡ് അതാണ് വലിയൊരു ഹാമർ വെച്ച് കാണ്ട് അതിൻ്റെ സൈഡ് നല്ലോണം അടിച്ച് പരത്തി സൈഡ് പരത്തി നല്ല നൈസാക്കി വെക്കും. നൈസാക്കി വെച്ചിട്ട് വീണ്ടും തീക്ക് വെച്ചിട്ട് പിന്നെ പുറത്ത് വെച്ച് ചൂടാറാൻ വെക്കും. അതാണ് ഇപ്പോൾ അവിടെ ചെയ്ത് വെച്ചത്. ഇനി അടുത്ത പ്രോസസ്സിങ് എന്താണെന്ന് നമുക്ക് നമ്മൾ വഴിയെ കാണിച്ചു തരാം. അപ്പോൾ ഇതിന് ആ ഉളി അവിടെ വേറൊരു ഉളി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ചെറിയ മൂർച്ചം കൂട്ടലും ഇതൊക്കെ കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ അവിടെ നടക്കുന്നത്. ഇപ്പോൾ അത് ടെമ്പറാണോ കാര്യങ്ങളോ നല്ല ഇരുമ്പാണോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് അപ്പോൾ ഒന്ന് ചൂടാക്കി മേടിയത്. അതിൻ്റെ കാഴ്ചയാണ് കണ്ടത്. പിന്നെ എന്താ വെച്ചാൽ പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ കാര്യങ്ങളൊന്നും ഇപ്പോൾ ഒരാൾക്കും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതെന്ന് വെച്ചാൽ അത്രയും എല്ലാവർക്കും കാണാപ്പാടായി കണ്ട് അറിയണ സംഗതികളാണ് ഇതിലുള്ളത്, ഈ കാണുന്ന കാര്യങ്ങളെല്ലാവരും. പക്ഷെ എന്നാലും നമ്മളെ വീഡിയോൻ്റെ ഇതിൽ നമ്മൾ പറഞ്ഞു കൊടുക്കണ്ടേ. അപ്പോൾ അതിൻ്റേതായ ഒരു കാഴ്ചകളാണ് പറഞ്ഞത്, നമ്മൾ പറഞ്ഞത് സംഗതികളാണ് നമ്മൾ പറഞ്ഞത്. അറിയാത്തവരുണ്ടോ ഇല്ലേ എനിക്കറിയില്ല, എങ്കിലും ഇനി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ നമ്മളെ വീഡിയോക്കും വേണ്ടി നമ്മൾ പറഞ്ഞു തരുന്നത്. പിന്നെ എന്താ വെച്ചാൽ പണ്ടത്തെ കാലത്ത് കൊല്ലന്മാർ കഴിഞ്ഞിട്ട് ബാക്കിയല്ലേ സംഗതികളുണ്ടായിരുന്നത്. എന്താ വെച്ചാൽ ഇവരെ കഴിഞ്ഞിട്ട് പറയാൻ പറ്റില്ല. ഇവരെ കഴിഞ്ഞിട്ട് എന്താ വെച്ചാൽ പറയാൻ കാരണം എന്താ വെച്ചാൽ സകല ആയുധങ്ങളും ഇവരാണ് ഉണ്ടായിരുന്നത്. നമ്മളെ വീട്ടിലുപയോഗിക്കുന്ന കൈക്കോട്ട്, കത്തി, പിക്കാസ്, മഴ, അങ്ങനെയുള്ള കംപ്ലീറ്റ് സംഗതികളും. അപ്പം നമ്മൾ കൊടുത്ത കത്തിൻ്റെ രണ്ടാമത്തെ പ്രൊസീജിയർ പറഞ്ഞ് ഈ വർക്ക് അവിടെ നടക്കുന്നുണ്ട്. ഇതിപ്പോൾ ഈ ആ ഉളി ചൂടാക്കിയാണ്ട് മേടി ഒന്ന് എന്താണ് എന്താ പറയുക, മൂർച്ചം കൂട്ടാനുള്ള ലെവലിൽ ചെയ്ത് അടിച്ച് പരത്തി ഉണ്ടാക്കുകയാണ്. നല്ല എഫേർട്ട് എടുക്കണം കേട്ടോ, നല്ല നയിപ്പെടുക്കണം പറഞ്ഞാൽ നല്ല നയിപ്പെടുക്കണം. ഇപ്പം നമ്മൾ കൊടുത്ത കത്തിൻ്റെ രണ്ടാമത്തെ പ്രൊസീജിയർ പറഞ്ഞാൽ എന്താണ്, ആ മൂർച്ചം കൂട്ടി കത്തി ചൂടാറിയിട്ട് ഗ്രൈൻഡർ ഉപയോഗിച്ച് കണ്ട് മൂർച്ചം കൂട്ടുക. അതിൻ്റെ ഒന്നുകൂടി ഷേപ്പ് ഒന്ന് ആകെ ഷേപ്പൊക്കെ ഒന്ന് ലെവലാക്കിയിട്ട് ഒന്ന് ഗ്രൈൻഡ് ചെയ്ത് കാണ്ട് ലെവൽ ചെയ്യുകയാണ്. കത്തിൻ്റെ സൈഡൊക്കെ ഒന്ന് മൂർച്ചം കൂട്ടുകയാണ് ചെയ്യുന്നത് രണ്ടാമത്തെ പ്രൊസീജിയർ. അതിൻ്റെ കാഴ്ച വരുമ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ എന്താ വെച്ചാൽ നമ്മളെ കൊടുക്കുന്നൊരായുധം പെട്ടെന്ന് വേണം പറഞ്ഞാണ്ട് സംഗതിയൊന്നും നടക്കൂല. കാരണം വെച്ചാൽ ഇതിന് കുറച്ച് സമയം പിടിക്കും. ഞാൻ തന്നെ ഇപ്പോൾ ഏകദേശം ഒരു മണിക്കൂറിന് മേലെ ഞാൻ അവിടെ ഇരുന്നിട്ടാണ് എൻ്റെ രണ്ട് കത്തിയും അതൊക്കെ സംഗതി രാഗി കാച്ചി മൂർച്ചം കൂട്ടി കിട്ടിയത്. അങ്ങനെ പെട്ടെന്ന് മണ്ടി പാഞ്ഞ് വന്നു കണ്ടൊന്നും പരിപാടികളൊന്നും നടക്കൂല, ഏത് സംഗതികളും നടക്കൂല. കുറച്ച് ക്ഷമയൊക്കെ വേണം ഇതിന്. അപ്പം നമ്മളിപ്പോൾ രണ്ടാമത്തെ പ്രൊസീജിയറായ കത്തി അതാണ് ഭയങ്കര ഷാർപ്പാക്കിയാണ്, ഗ്രൈൻഡറോട് ഭയങ്കര ഷാർപ്പാക്കിയാണ്, നല്ല മൂർച്ചാക്കിയാണ്ട് ഗ്രൈൻഡർ മൂർച്ചാക്കിയാണ് നമ്മളവിടെ മാറ്റി വെക്കും. എന്നിട്ട് പിന്നെ അര ഉപയോഗിച്ച് കാണ്ട് പിന്നെ വീണ്ടും ഷാർപ്പാക്കും. നമ്മൾ ഫസ്റ്റത്തെ കത്തി ചെയ്ത് രണ്ടാമത്തെ കത്തിയാണ് ഇപ്പോൾ ഈ ചെയ്യുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ ഗ്രൈൻഡറിൻ്റെ പരിപാടി അവസാനിപ്പിച്ചിട്ട് മാറ്റി വെച്ചിട്ട് പിന്നെ കത്തി വെച്ച് പിന്നെ അര നല്ല നൈസ് അരണ്ട്, ആ അരം കൊണ്ട് വീണ്ടും മൂർച്ചം കൂട്ടുകയാണ് ചെയ്യുന്നത്. അതും ഇതേമാതിരി ഒരുപാട് സമയം പിടിച്ചുള്ള ഒരു പ്രോസസ്സിങ്ങാണ്. ഇങ്ങനെ ചെയ്ത് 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 ഇങ്ങനെ നല്ല ഷാർപ്പാക്കിയിട്ടാണ് പിന്നെ നമുക്ക് ഇങ്ങനെ ഇതോടുകൂടി പിന്നെ അവസാനിക്കുകയാണ്. എന്താ വെച്ചാൽ പിന്നെ എന്താ വെച്ചാൽ തീക്ക് വെച്ചിട്ട് തീക്ക് തന്നെ വെച്ചിട്ട് പിന്നെ ഒന്ന് വായ്ത്തല, അതായത് മൂർച്ചെല്ലാം ഷാർപ്പാക്കിയ ഭാഗം അടുപ്പിലേക്ക് വെച്ച് ഒന്നുകൂടി ടമ്പർ ചെയ്ത് ലെവലാക്കുകയാണ് പിന്നെ ചെയ്യുന്നത്. അതോടുകൂടി നമ്മളുടെ ഈ പ്രോസസ്സിങ് പരിപാടി, അതായത് ഈ കത്തിയുടെ മൂർച്ചം കൂട്ടുന്ന പരിപാടി ആണ്ട്
സമസ്തേന്റെ വോട്ട് പോകും, ജമാഅത്തേന്റെ വോട്ട് വാങ്ങിയപ്പോൾ ലീഗുകാർ വരില്ല.
അവസാനിപ്പിക്കുകയാണ്. ഇതിപ്പോൾ അടുപ്പിക്ക് നമ്മൾ ആ കാച്ചിയ ഭാഗം നമ്മൾ അടുപ്പിക്ക് വെച്ച് ഇനി വെള്ളത്തിൽ മുക്കിയിട്ട് ടമ്പർ ചെയ്യുകയാണ് ചെയ്യുന്നത്.
ഞാൻ ഇന്നലെ ലീഗുകാരോട് ചോദിച്ചപ്പോൾ എന്ത് ചെയ്തു, അങ്ങനൊക്കെ ഒരു സംഭവം ഉണ്ടോന്നു. മറ്റേ കോൺഗ്രസിനെക്കാട്ടിലും കൂടുതൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇവിടെ ജയിക്കല് ഞങ്ങളെ ആൾക്കാരാണ്.
അതിൻ്റെ കാഴ്ചയൊക്കെ നമ്മൾ കണ്ടത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
ലീഗിന് വോട്ട് കൂടെ ഉണ്ടാവില്ല എന്ന് തന്നെയാണ് ഓല് പറയുന്നത്.
വീഡിയോ ഒക്കെ കണ്ടുകാണ്ട് എല്ലാവരും ലൈക്കൊക്കെ അടിച്ച് ഷെയറൊക്കെ ചെയ്ത് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
ലീഗും കോൺഗ്രസും വോട്ട് ചെയ്താൽ തന്നെ ഷൗക്കത്ത് കൂളായിട്ട് ജയിക്കില്ല. അല്ല, ജലാസം നന്നാക്കേണ്ടി വരുമോ?
പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ.
അതാ ഈ കൂലിക്കാരാണ്. ഈ കൂലിക്കാർ കുറേ ഉണ്ട്.
പിന്നെന്താ വെച്ചാൽ എല്ലാം സ്ഥിരം എത്താണ് ഇതുപോലെ ആയുധങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക.
കൂലിത്തല്ലുകാർ കാരണമാർക്ക്
കാച്ചി കൊണ്ടുവരുമ്പോൾ നല്ല മൂർച്ചകാരം, നല്ല മൂർച്ച പറഞ്ഞാൽ നല്ല മൂർച്ചകാരം.
എത്ര എന്നിപ്പോ അവിടെ എന്നും നിലക്കും മത്സരിക്കാന്ന് പറഞ്ഞാൽ പാർട്ടി നേരിട്ട് MV Govindan മത്സരിക്കണ അതേ ഫലാണ് ഇപ്പൊ അവിടെ.
കുട്ടികൾക്കൊന്നും കിട്ടുന്നിടത്ത് ഒരിക്കലും വെക്കരുത്, ആരും ചെയ്യരുത്. കാരണം എന്താ വെച്ചാൽ ഒരു കയ്യബദ്ധം പറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും തിരിച്ചെടുക്കാൻ കഴിയില്ല.
സംഭവിക്കാല്ല പറഞ്ഞിട്ട് കാര്യമല്ല.
ഒരു കയ്യബദ്ധം നമുക്ക് ഈ എന്ത് സംഗതികളും നമുക്ക് പറഞ്ഞാലും കാര്യങ്ങളൊക്കെ പറഞ്ഞാലും ഒക്കെ തീർക്കാം.
അല്ല, സ്വരാജ് ജയിച്ചാലൊന്നും സംഭവിക്കാല്ല. ഇപ്പൊ ആരും മാത്രം വിഷയം കിട്ടൂല. ജനങ്ങളെ കാഴ്ചപ്പാട് ഏത് നിലക്കാന്നുള്ളത് പറയാൻ കഴിയില്ല.
പക്ഷേ ഇതുപോലുള്ള സംഗതികളൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ കണ്ട നമ്മളെ വായ്ത്തല ഇപ്പോൾ
മാത്രമല്ല, വേറെ നാണക്കേട് കൂടി പാർട്ടിക്കുണ്ട് ഇപ്പൊ പത്താല് ആൾക്കാരില്ല.
ടമ്പർ ചെയ്യാണ് ഇപ്പോൾ ചെയ്യുന്നത്. വെള്ളത്തിൽ മുക്കിക്കാണ്ട് ഒന്ന് ടമ്പർ ചെയ്യണത്.
വേറെ നാണക്കേട് എന്താ ചോദിച്ചാല്,
ഇനി അത് കഴിഞ്ഞിട്ട് പിന്നെ ഒന്ന് നൈസായിക്കൊണ്ട് ഒന്ന് നോട്ടിയിട്ട് പിന്നെ തണുത്ത് കഴിഞ്ഞാൽ സംഭവം നമ്മളെ പരിപാടിയൊക്കെ കഴിഞ്ഞു.
ഒരു കള്ളക്കടത്തുകാരൻ നിന്നിട്ട് 2 പ്രാവശ്യം ജയിച്ച സീറ്റില് പാർട്ടി നേരിട്ട് പക്ഷേ ഈ രണ്ടാം ചാല് ഭരണമാണ് CPM-ന്റെ ആകത്തിലേറെ നല്ല ഭരണം.
അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യുക.
നിങ്ങൾക്കറിയണ്ട, ഏറ്റവും വലിയ കേരളത്തിനൊരു മാറ്റം വരുന്ന പദ്ധതി കൊടുക്കുന്ന ഒരു 5 കൊല്ലാണ്.
ഇനി ഒരു അടിപൊളി വീഡിയോയുമായി അടുത്ത ദിവസം കാണുന്നവരേക്കും സ്റ്റേ ട്യൂൺ. ഓക്കെ.
ആ നമ്മളെ ഹൈവേ പൊളിഞ്ഞാടിയാലും, അതൊക്കെ പോട്ടെ, എന്നാലും അത്ര വലിയൊരു പദ്ധതി കേരളത്തിൽ നമ്മൾ ഇപ്പം അടുത്ത കാലത്ത് നടക്കുന്ന തോന്നില്ല. ആ വിഴിഞ്ഞം. അപ്പോൾ അതൊക്കെ ഇടതുപക്ഷ സർക്കാരിൻ്റെ വലിയൊരു മെച്ചം തന്നെയാണ്. പക്ഷേ ഇതൊക്കെ ചെയ്തു പറഞ്ഞാലും ജനങ്ങൾ, ഞാൻ പറഞ്ഞില്ല, ഇലക്ഷനായാലും ജനങ്ങളൊന്നും നിൽക്കൂല.